ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്ര പഠനം ഭാഗം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രാരംഭ മംഗളാചരണത്തിന് ശേഷം ഇപ്രകാരം കാണാം. ശ്രീ വൈശമ്പായന ഉവാച. ആരാണ് വൈശമ്പായനൻ? വൈശമ്പായന മഹർഷി വേദവ്യാസ മഹർഷിയുടെ പ്രധാന ശിഷ്യരിൽ ഒരാളായിരുന്നു. വേദവ്യാസ മഹർഷി മഹാഭാരതത്തിലെ 1,80,000-ത്തോളം വരുന്ന ആ ശ്ലോകങ്ങൾ അദ്ദേഹത്തിന് വൈശമ്പായനന് ഉപദേശിച്ചു കൊടുത്തുവെന്നും അദ്ദേഹം അർജുനൻ്റെ പ്രപൗത്രനും അഭിമന്യുവിൻ്റെ പൗത്രനും പരീക്ഷിത് രാജാവിൻ്റെ പുത്രനുമായ ജനമേജയൻ എന്ന രാജാവിന് തൻ്റെ പൂർവികരെ പറ്റിയുള്ള കഥ പറഞ്ഞു കൊടുക്കുന്ന ആ രീതിയിലാണ് മഹാഭാരതം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സ്റ്റോറി ഇൻസൈഡ് എ സ്റ്റോറി എന്നൊരു സ്ട്രക്ചറാണ് മഹാഭാരതത്തിനുള്ളത്. അപ്പോൾ ജനമേജയ രാജാവിന് വൈശമ്പായനൻ പറഞ്ഞു കൊടുക്കുകയാണ് യുധിഷ്ഠിരൻ ഭീഷ്മരെ കാണാൻ ചെന്ന കാര്യം. അതുകൊണ്ട് മഹാഭാരതത്തിലെ പോലെ ഇങ്ങനെ പറയുന്നു, ശ്രീ വൈശമ്പായന ഉവാച. ആളെന്താണ് പറഞ്ഞത്? ശ്രുത്വാ ധർമാൻ അശേഷേണ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനഃ ഏവ അഭ്യഭാഷത പുനരേവാഭ്യഭാഷത. ഒരു രാജാവ്, അതിലുപരി ഒരു വ്യക്തി പാലിക്കേണ്ട ധർമ്മത്തെക്കുറിച്ച് കേട്ടതിന് ശേഷം ധർമാൻ അശേഷേണ, ആ ധാർമ്മികതയെപ്പറ്റി. ഇപ്പോൾ മഹാഭാരതം എടുത്തു കഴിഞ്ഞാൽ ധാർമ്മികത, ധർമ്മം എന്നുള്ളത് അതിൻ്റെ ഒരു കോർണർ സ്റ്റോണാണ്. ധർമ്മം പാലിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി, ഒരു ക്ഷത്രിയൻ പാലിക്കേണ്ട ധർമ്മത്തെപ്പറ്റി വീണ്ടും വീണ്ടും പറയുന്ന ഒരു പ്രീച്ചിങ് ടെക്സ്റ്റ് കൂടിയാണ് മഹാഭാരതം. അപ്രകാരം ധർമ്മത്തെപ്പറ്റി തന്നെയാണ് ഭീഷ്മരും യുധിഷ്ഠിരനെ ഉപദേശിക്കുന്നത്. അങ്ങനെ ധർമ്മത്തെപ്പറ്റി കേട്ടതിന് ശേഷം പാവനാനി ച സർവശ, പാപങ്ങൾ നീങ്ങുന്നതിനുള്ള വഴികളെക്കുറിച്ചും മോക്ഷപ്രാപ്തിക്കുള്ള മാർഗങ്ങളെക്കുറിച്ചും എല്ലാം കേട്ടതിന് ശേഷം ശ്രുത്വ, ഇതെല്ലാം കേട്ടതിന് ശേഷം യുധിഷ്ഠിര, ശാന്തനവം പുനഃ ഏവ അഭ്യഭാഷത. യുധിഷ്ഠിരൻ ശാന്തനവം ശാന്തനുവിനോട്, ശന്തനു മഹാരാജാവിൻ്റെ പുത്രനായ ഭീഷ്മരോട്, ശന്തനുവിൻ്റെ പുത്രൻ ശാന്തനു, ആ ശാന്തനുവിനോട് വീണ്ടും പുനഃ ഏവ വീണ്ടും അഭ്യഭാഷത ഇപ്രകാരം ആരാഞ്ഞു. എന്താണ് യുധിഷ്ഠിരൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? യുധിഷ്ഠിരൻ്റെ അവസ്ഥ ഇപ്പോൾ ഒരുവൻ ലോകം മുഴുവൻ കീഴടക്കിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ അവനെന്ത് പ്രയോജനം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് യുധിഷ്ഠിരനുള്ളത്. യുദ്ധം വിജയിച്ചു, രാജ്യം ലഭിച്ചു, പക്ഷേ ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ മനസമാധാനം തേടി അലയുന്ന ആ യുധിഷ്ഠിരൻ വീണ്ടും വീണ്ടും തൻ്റെ പിതാമഹനോട് ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? യുധിഷ്ഠിര ഉവാച, യുധിഷ്ഠിരൻ ചോദിക്കുന്നു, കിം ഏകം കിമേകം ദൈവതം ലോകേ കിം വാപി ഏകം വാപ്യേകം പരായണം സ്തുവന്തഃ കം കം അർച്ചന്ത കമർച്ചന്തഃ പ്രാപ്നുയു മാനവഃ ശുഭം പ്രാപ്നുയുർ മാനവ ശുഭം. എന്താണ് യുധിഷ്ഠിരൻ്റെ ചോദ്യങ്ങൾ? യുധിഷ്ഠിരൻ ഒരു അവസാന അത്താണി എന്നുള്ള നിലയിലാണ് ഭീഷ്മരുടെ അടുത്തെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡെസ്പറേഷൻ യുധിഷ്ഠിരൻ്റെ ചോദ്യങ്ങളിൽ കാണാം. എന്താണ് യുധിഷ്ഠിരൻ അറിയേണ്ടത്? കിം ഏകം ദൈവതം ലോകേ, ലോകത്തിന് മുഴുവൻ ദൈവമായവൻ ആരാണ്? ലോകത്തിന് മുഴുവൻ രക്ഷകനായ, കാരണഭൂതനായ, സകലതിനെയും നിയന്ത്രിക്കുന്ന, സകലത്തിനും അവസാന ആശ്രയമായ ആ ചൈതന്യരൂപി ആരാണെന്ന് പറഞ്ഞാലും. കിം വാപി ഏകം കിം വാപ്യേകം പരായണം, സകലർക്കും ആശ്രയമായ അവസാനത്തെ അത്താണിയായ പരമമായ ലക്ഷ്യസ്ഥാനമായ ആ ഈശ്വരൻ ആരാണെന്ന് പറഞ്ഞു തന്നാലും. സ്തുവന്തഃ കം, ആരെയാണ് ഞാൻ സ്തുതിക്കേണ്ടത്? കം അർച്ചന്തഃ, ആരെയാണിനി അർച്ചിക്കേണ്ടത്? പ്രാപ്നുയുഹു മാനവഃ ശുഭം, എല്ലാം മംഗളകരമായി പര്യവസാനം ചെയ്യുന്നതിന്, മോക്ഷപ്രാപ്തി നേടുന്നതിന് ഒരു മാനവൻ, ഈ മനുഷ്യൻ ഇനി ആരെയാണ് ആശ്രയിക്കേണ്ടത്? ആരുടെ അടുത്ത് ചെന്നാലാണ് എനിക്കിനി മനസ്സമാധാനം കിട്ടുക എന്ന് സാമാന്യമായിട്ടുള്ള ചോദ്യം.
യുധിഷ്ഠിരൻ്റെ സംശയങ്ങൾ തുടരുന്നു. അദ്ദേഹം ചോദിക്കുന്നു, കോ ധർമ്മ സർവധർമാണാം ഭവത പരമോമത കിം ജപന്മുച്യതേ ജന്തുഃ ജന്മസംസാര ബന്ധനാത്. കോ ധർമ്മ, അത് പിരിച്ച് കഹ ധർമ്മ, സർവധർമാണാം സർവധർമ്മങ്ങളിൽ വെച്ച് ഏത് ധർമ്മമാണ് ഭവത ഭവാന് അങ്ങേക്ക് പരമോമത പരമപ്രധാനമായി അഭിമതമായി അങ്ങ് മുൻഗണന കൊടുക്കുന്ന ധർമ്മമേതാണ്? പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമായിട്ട് ഒരു വ്യക്തി പാലിക്കേണ്ട പല വിധത്തിലുള്ള ധർമ്മങ്ങളെപ്പറ്റി പരാമർശങ്ങളുണ്ട്. സനാതനധർമ്മം, സൊസൈറ്റി ആസ് എ ഹോൾ നമ്മളെല്ലാവരും പാലിക്കേണ്ട ജനറലൈസ്ഡ് ധർമ്മ സനാതനധർമ്മ എന്നറിയപ്പെടുന്നു. ഇനി ഒരു വ്യക്തി പാലിക്കേണ്ട സാമാന്യധർമ്മങ്ങളുണ്ട്. വർണ്ണധർമ്മം, ആശ്രമധർമ്മം, ഗുണധർമ്മം, നിമിത്തധർമ്മം, ആപൽധർമ്മം, സ്ത്രീധർമ്മം, വ്യക്തിധർമ്മം, സമസ്തിധർമ്മം, രാഷ്ട്രധർമ്മം, യുഗധർമ്മം, സാധാരണധർമ്മം, വിശേഷധർമ്മം, ഇങ്ങനെ പല വിധത്തിലുള്ള ധാർമ്മികതയെപ്പറ്റി നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. ഈ സർവധർമ്മങ്ങളിൽ ഭീഷ്മപിതാമഹൻ പരമപ്രധാനമായി കാണുന്ന ധർമ്മമേതാണ്? യുധിഷ്ഠിരൻ തുടരുന്നു, കിം ജപന്മുച്യതേ. യുധിഷ്ഠിരൻ്റെ സംശയം അതുകൊണ്ടും തീർന്നിട്ടില്ല. യുധിഷ്ഠിരൻ ചോദിക്കുന്നു, കിം ജപന്മുച്യതേ ജന്തു ജന്മസംസാര ബന്ധനാത്. കിം ജപൻ, എന്ത് ജപിച്ചാലാണ്, ആരെ പ്രാർത്ഥിച്ചാലാണ് ജന്തു, ജന്തു എന്നാൽ ഈ ഭൂമിയിൽ ജന്മമെടുത്തിട്ടുള്ളതെല്ലാം തന്നെ ജന്തുക്കളാണ്. ആ ജന്തുക്കളിൽ വിവേചന ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും മനുഷ്യൻ വേറിട്ട് നിൽക്കുന്നു എന്ന് മാത്രം. ആ വിവേചന ബുദ്ധി കൊണ്ട് മനുഷ്യന് ചില പ്രത്യേക കർമ്മങ്ങളിൽ, ക്രിയകളിൽ ഏർപ്പെടാനും അതുമൂലം മോക്ഷപദത്തിലെത്താനുമുള്ള ഒരു കഴിവ് സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ജന്തു ജന്മസംസാര ബന്ധനാത് മുച്യതേ, ജന്മസംസാര ബന്ധനങ്ങളിൽ നിന്ന്, കർമ്മബന്ധങ്ങളിൽപ്പെട്ടിങ്ങനെ കഷ്ടപ്പെടുന്ന ആ ജന്തു ആരെ ജപിച്ചാലാണ്, എന്ത് ജപിച്ചാലാണ്, ആരെ പ്രാർത്ഥിച്ചാലാണ് ഈ സംസാര ബന്ധനങ്ങളിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നത്? അപ്പോൾ യുധിഷ്ഠിരൻ 6 സംശയങ്ങളാണ്, 6 ചോദ്യങ്ങളാണ് പിതാമഹനോട് ചോദിക്കുന്നത്. കിം ഏകം ദൈവതം ലോകേ, ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ആ ഈശ്വരൻ, ആ ദേവൻ ആരാണ്?
രണ്ട്, കിം വാപ്യേകം പരായണം, പരമമായ ആശ്രയമായ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായ ആ ലക്ഷ്യസ്ഥാനം എന്താണ് ഈ ജീവിതത്തിന്റെ? സ്തുവന്ത കം, ആരെയാണ് ഞാൻ ഇനി സ്തുതിക്കേണ്ടത്? കം അർച്ചന്ത, ആരെയാണ് അർച്ചിക്കേണ്ടത്? പൂജാതി ദ്രവ്യങ്ങളാൽ ആരെ അർച്ചന ചെയ്താലാണ് എനിക്ക് പ്രാപ്നുയു മാനവ ശുഭം, മാനവൻ ശുഭം പ്രാപിക്കുന്നത്? ഇനി കോ ധർമ്മ സർവധർമാണാം ഭവത പരമോമത, അങ്ങയ്ക്ക് ഏറ്റവും സർവപ്രധാനമായ ധർമ്മമേതാണ് അങ്ങയെ സംബന്ധിച്ചിടത്തോളം? കിം ജപന്മുച്യതേ ജന്തു ജന്മസംസാര ബന്ധനാത്, എന്ത് ജപിച്ചാലാണ് ജന്തുക്കൾക്ക് ജന്മസംസാര ബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നത്? പ്രാരംഭ മംഗളാചരണത്തിന് ശേഷം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. ശ്രീ വൈശമ്പായന ഉവാച ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനരേവാഭ്യഭാഷത. യുധിഷ്ഠിര ഉവാച കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്ത കം കമർച്ചന്ത പ്രാപ്നുയുർമാനവാ ശുഭം. കോ ധർമ്മ സർവധർമാണാം ഭവത പരമോ മത കിം ജപന്മുച്യതേ ജന്തു ജന്മസംസാരബന്ധനാത്.